ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യവും ഏറ്റവും അമൂല്യമായി നമുക്ക് ലഭിക്കുന്ന വാഗ്ദാനവും മരണശേഷം നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ സൗഭാഗ്യമാണ്. സ്വർഗീയ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ദൈവത്തെയും സഹോദരങ്ങളെയും ഏറ്റവും പൂർണ്ണമായി സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുന്നവരെക്കുറിച്ചാണ് ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന് യേശു പറയുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗീയ ദർശനം ലഭിച്ചാൽ നമ്മുടെ അനുഭവം എന്തായിരിക്കും? നിത്യസൗഭാഗ്യത്തിൻ്റെ ദർശനം നമുക്ക് ലഭിച്ചാൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക? നമ്മൾ നിത്യകാലത്തേക്ക് ആയിരിക്കേണ്ട സ്വർഗം ഇത്ര മഹോന്നതമാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്ന നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും? താബോർ മലയിൽ വെച്ച് യേശു സമ്പൂർണമായ ദൈവീക തേജസ്സിലേക്ക് രൂപാന്തരപ്പെടുന്ന ദൃശ്യം നേരിൽ കണ്ട മൂന്ന് ശിഷ്യന്മാർ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, അവരുടെ അനുഭവം, പ്രതികരണം എന്നിവ നമുക്ക് ലഭിക്കുന്ന പ്രചോദനവും ആത്മീയ ചിന്തകളും വളരെ വലുതാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം മനുഷ്യർക്ക് ദൈവം വെളിപ്പെടുത്തുന്നത് പരിപൂർണമായും ദൈവത്തിൻ്റെ കൃപയും ദാനവുമാണെന്ന് ആദ്യമേ തിരിച്ചറിയണം. എന്ന് മാത്രമല്ല, യോഗ്യതയുള്ളവർക്കും ദൈവം പ്രത്യേകമായി വിളിച്ച് മാറ്റി നിർത്തി തിരഞ്ഞെടുത്ത് പ്രത്യേക നിയോഗം ഏൽപ്പിച്ചിരിക്കുന്നവർക്കും മാത്രമേ ഈ ദർശനം ലഭിക്കുകയുള്ളൂ. സഭയുടെ അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന എല്ലാവർക്കും അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം എന്താണെന്ന് ദൈവം നിരന്തരം വെളിപ്പെടുത്തി കൊടുക്കുന്നില്ലെങ്കിൽ, അതനുസരിച്ച് ദൈവജനത്തെ നയിക്കുന്നില്ലെങ്കിൽ ആ സമൂഹം തന്നെയും തകർന്നു പോകും, നശിച്ചു പോകും, കാലഹരണപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നത്. കാരണം നിസ്സാരരും അയോഗ്യരും ബലഹീനരുമായ മനുഷ്യരിലാണ് മഹോന്നതമായ ഈ സ്ഥാനം ദൈവം ഭരമേൽപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കും ഈ സ്വർഗീയ അനുഭവം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന വചനം എങ്ങനെയാണ്? റോമ 9:16, മനുഷ്യൻ്റെ ആഗ്രഹവും പ്രയത്നവുമല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. യേശു രൂപാന്തരപ്പെട്ട് തൻ്റെ സ്വർഗീയ മഹത്വം ആ മൂന്ന് പേർക്ക് വെളിപ്പെടുത്തുവാൻ വ്യക്തവും കൃത്യവും പ്രത്യേകവുമായ ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്, പത്രോസും യാക്കോബും യോഹന്നാനും ഈശോയോട് പ്രത്യേകമായ അടുപ്പവും അറ്റാച്ച്മെൻറ്റും ഉള്ളവരായിരുന്നു. എന്ന് മാത്രമല്ല, ആ 12 പേരിൽ പ്രത്യേകമായ ചില നിയോഗങ്ങൾ അവരെ യേശുവിന് ഏൽപ്പിക്കേണ്ടിയിരുന്നു. മരിച്ച ബാലികയെ ഉയർപ്പിക്കുന്നതടക്കമുള്ള യേശുവിൻ്റെ പല അത്ഭുതങ്ങൾക്കും സാക്ഷികൾ ഇവർ മൂന്ന് പേര് മാത്രമാണ്. അവരിൽ മൂന്ന് പേർക്കുമായി കർത്താവ് ഏൽപ്പിക്കാൻ പോകുന്ന പ്രത്യേക ദൗത്യം എന്താണ്? അത് വ്യക്തമാകുന്നത് പിന്നീടാണ്.
വിശുദ്ധ പത്രോസ് ശ്ലീഹായെ ആണ് ആ ശിഷ്യ സമൂഹത്തിൻ്റെ നേതാവായി കർത്താവ് നിയമിക്കുന്നത്. നേതാക്കന്മാർക്ക് കൂടുതൽ വിശ്വാസം, തീക്ഷ്ണത, അനുഭവം, ബോധ്യങ്ങൾ, വിനയം, വിശ്വസ്തത എല്ലാം ഉണ്ടായിരിക്കണം. സഭാ നേതൃത്വം കൂടുതൽ ആത്മീയ ജീവിതം നയിക്കുന്നവരാവണം. ദൈവത്തിൻ്റെ ഇഷ്ടം കൂടുതലായി അന്വേഷിക്കുന്നവരാവണം. അധികാരവും അംഗീകാരവും സ്ഥാനവും ലഭിക്കുമ്പോൾ കൂടുതൽ തിരക്കുള്ളവരായിരിക്കും. നിരന്തരം ഉപദേശം നൽകുവാനും അറിവുകൾ പറഞ്ഞു കൊടുക്കുവാനും ചുറ്റിലും അനുചരന്മാരും അനുവാചകരും സ്ഥാപിത താല്പര്യക്കാരും ഉണ്ടാവും. ആരുടെ വാക്കാണ് കേൾക്കേണ്ടത്? സത്യം എന്താണ് എന്ന് എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്? അതിന് തിരക്കുകളിൽ നിന്നും മാറി നിൽക്കണം. താബോർ മലയിലേക്ക് യേശു പോയി എന്നത് ചെറിയ കാര്യമല്ല. ഉയർന്ന ചിന്തകൾ, മാറി നിന്ന് വിലയിരുത്തൽ, അത് വലിയ കാര്യമാണ്. കൂടുതൽ സമയം പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ തിരുമനസ് അന്വേഷിക്കുവാൻ സമയം കണ്ടെത്തണം. ആ ബോധ്യവും അനുഭവവും സ്വന്തമാക്കി അതിൻ്റെ വെളിച്ചത്തിൽ സംസാരിക്കണം, തീരുമാനമെടുക്കണം. ചിലയിടങ്ങളിൽ നിന്നുള്ള ഡിറ്റാച്ച്മെൻറ്റ് യേശുവിലേക്കുള്ള അറ്റാച്ച്മെൻറ്റാണ്. ഈ ഉറച്ച ബോധ്യം പത്രോസിൻ്റെ പിന്നെയുള്ള വാക്കുകളിലുണ്ട്, ലേഖനങ്ങളിൽ കാണാൻ കഴിയും. 2 പത്രോസ് 16:13 നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ തന്നെ അതിൻ്റെ ശക്തി പ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമ പ്രാഭവത്തിൽ നിന്ന് അവൻ്റെ അടുത്തു വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നും ഉണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു, എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ ആ വിശുദ്ധ മലയിലുണ്ടായിരുന്നു. സഭാപിതാക്കന്മാർ സംസാരിക്കേണ്ടത് ഇങ്ങനെയാണ്. ദൈവം പ്രത്യേകമായി വിളിച്ച് രൂപപ്പെടുത്തിയെടുത്ത് നിയമിച്ച് അവരെ അയക്കുകയാണ്. കർത്താവ് പറഞ്ഞ വചനങ്ങളുടെ സ്ഥിരീകരണമാണ് രൂപാന്തരീകരണം. അതിന് സാക്ഷികൾ വേണം. രണ്ടോ മൂന്നോ സാക്ഷികൾ എന്നത് പഴയ നിയമം മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ പാരമ്പര്യമാണ്. രണ്ടാമത്തെ സാക്ഷി യാക്കോബ് ശ്ലീഹയാണ്. യാക്കോബ് ശ്ലീഹായ്ക്ക് യേശു കൊടുത്ത പ്രത്യേക നിയോഗമെന്താണ്? അപ്പസ്തോലന്മാരിൽ യേശുവിന് വേണ്ടി ആദ്യം രക്തസാക്ഷിയാവുക. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ വചനം പൂർത്തീകരിക്കപ്പെടും എന്നതിൻ്റെ സാക്ഷ്യമാണ് യേശുവിൻ്റെ രൂപാന്തരീകരണം. ശരീരത്തിൻ്റെ ഉയർപ്പിനെ സ്ഥിരീകരിക്കുന്നതാണ് യേശുവിൻ്റെ രൂപാന്തരീകരണം. നമ്മളെല്ലാവരും കണ്ണിമയക്കുന്ന നിമിഷം കൊണ്ട് രൂപാന്തരപ്പെടും എന്ന് പൗലോസ് ശ്ലീഹ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
നമുക്ക് ലഭിക്കാനുള്ള സ്വർഗീയ മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടപ്പാടുകൾ കേവലം നിസ്സാരങ്ങളാണ് എന്നും പൗലോസ് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവിന് വേണ്ടി സ്നേഹത്തെ പ്രതി രക്തസാക്ഷിയാകുന്നതിൽ അഭിമാനിക്കണം, അതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കണം. നിന്നെയാണ് ആ മാർഗം ആദ്യം കാത്തിരിക്കുന്നത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് യാക്കോബിന് രൂപാന്തരീകരണത്തിൻ്റെ ദൃശ്യം യേശു നൽകുന്നത്. എന്നാൽ യോഹന്നാന് മറ്റൊരു ദൗത്യമാണ് യേശു നൽകുന്നത്. ദീർഘകാലം യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ യോഹന്നാൻ ശക്തനായേ തീരൂ. യേശു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ പ്രമാണങ്ങൾ ആദിമസഭയെ നിരന്തരം ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ട ചുമതല യോഹന്നാന് മാത്രമുള്ളതാണ്. അദ്ദേഹം ഇത് ഏറ്റുപറയുന്നുമുണ്ട്. യോഹന്നാൻ്റെ ലേഖനം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ അറിയിക്കുന്നു. മൂന്ന് പേരും യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നു. എന്നാൽ മൂന്ന് പേർക്കും വ്യത്യസ്തമായ മൂന്ന് ദൗത്യങ്ങൾ. എന്നാൽ ഈ സ്വർഗീയ സൗഭാഗ്യം ലഭിച്ചപ്പോൾ സന്തോഷമാണോ അത്ഭുതമാണോ എന്നറിയില്ല. നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, അതാണ് നല്ലത്, സ്വർഗമാണ് നല്ലത്. ഇവിടെ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. പഴയ നിയമവും പുതിയ നിയമവും ഇവിടെ ഒത്തുചേരുകയാണ്. മോശ വഴിയാണ് നിയമം നൽകപ്പെട്ടത്. ഏലിയാകട്ടെ പ്രവാചകന്മാരിൽ ഒന്നാമനും. രണ്ടുപേരും രംഗത്ത് വരുന്നത് ഉയർപ്പിൻ്റെ സൂചനയാണ്. ഏലിയാ പ്രവാചകനെ ദൈവം നേരിട്ട് സ്വർഗത്തിലേക്ക് എടുക്കുകയായിരുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. മോശയാകട്ടെ മരിച്ച് അടക്കപ്പെട്ടെങ്കിലും ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ് പാരമ്പര്യം. എന്നാൽ സ്വർഗത്തിൽ നിന്നുണ്ടാകുന്ന ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ എന്നാണ്. അതായത് ഇനി കേൾക്കേണ്ടത് യേശുവിൻ്റെ വാക്കുകളാണ്. യേശു പ്രവാചകന്മാരുടെ പ്രതീക്ഷയും പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണവുമാണ്. എല്ലാ നിയമങ്ങളെയും പ്രവാചക ശബ്ദങ്ങളെയും യേശു സ്നേഹത്തിൽ ഒന്നാക്കി തീർത്തു. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നാൽ സ്വന്തം കുരിശെടുത്ത് യേശുവിനെ അനുഗമിക്കുക എന്നതാണ്. മറ്റുള്ളവരുടെ കുരിശുകളുടെ ഭാരം ലഘൂകരിക്കുക എന്നതാണ്. കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിൽ നമുക്കും പങ്കുചേരാം എന്ന വിശ്വാസമാണ് ഇത്തരത്തിലുള്ള ഒരു ജീവിതത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ നമ്മെ ശക്തരാക്കി തീർക്കുന്നത്. നമ്മുടെ സഹനങ്ങളും വേദനകളും നഷ്ടങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അപമാനങ്ങളുമെല്ലാം സ്നേഹത്തിൽ ഒന്നാക്കി തീർത്ത് കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് സന്തോഷപൂർവ്വം ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്ന രീതിയിൽ യേശുവിൻ്റെ മഹത്വം നിരന്തരം തിരിച്ചറിയുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.